ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നൈറ്റ് സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിൻ കെയർ എന്ന് പറയുന്നത്
നമ്മൾ സ്ഥിരം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
അപ്പോൾ സ്കിൻ കെയർ എന്ന് പറയുന്നത് എന്താണെന്ന് കാട്ടിത്തരാം. അപ്പോൾ നമ്മൾ ഫേസെല്ലാം കഴുകിയിട്ട് ഒരു ഹെയർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഹെയറിനൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടാതിരിക്കാം. അപ്പോൾ നമുക്ക് face pack ഇടാം.
അപ്പോൾ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് multanimitty വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. വെള്ളത്തിന് പകരം പാലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഉപയോഗിക്കാവുന്നതാണ്. ഓയിലി സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഇത് ഒരേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. Sun tan, pigmentation, uneven skin tone, open pores ഇതെല്ലാം മാറാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നത് കൂടിയാണ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കുണ്ടായ ലാർജ് പോഴ്സ് എല്ലാം റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സഹായിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മുഖത്തും കഴുത്തിലും കയ്യിലും കാലിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് ഉണങ്ങും. അന്നേരം നമുക്ക് പോയിട്ട് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. മുഖം കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ആദ്യം കുറച്ച് വെള്ളമെടുത്ത് ഒന്ന് മെല്ലെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് പതിയെ മസാജ് ചെയ്ത് കൊടുത്ത് വാഷ് ചെയ്യാവുന്നതാണ്. കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് നമുക്ക് കാണാൻ സാധിക്കും. എനിക്കെന്തായാലും നല്ല യൂസ്ഫുള്ളായ പ്രൊഡക്റ്റാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.